ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തില് 13-ാം അധ്യായം 17-ാം തിരുവചനം നമുക്കൊരു മുന്നറിയിപ്പാണ്. കർത്താവ് പറയാണ്, നിങ്ങൾ അനുസരിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ അഹങ്കാരത്തെ പ്രതി രഹസ്യത്തിൽ എൻ്റെ ആത്മാവ് കരയും. എൻ്റെ ജനത്തെ അടിമത്തത്തിലേക്ക് കൊണ്ടുപോകയാൽ ഞാൻ ഉള്ളുരുകി കരയും, കണ്ണുനീർ ധാരധാരയായി ഒഴുകും. എന്നെ ഓർത്ത് കരയുന്ന ഒരു പരിശുദ്ധാത്മാവിന്റെ ചിത്രമാണ് ഈ തിരുവചനങ്ങളിൽ നമ്മൾ കാണുക. അനുസരണക്കേട് എവിടെയുണ്ടോ അതിനൊറ്റ കാരണമുള്ളൂ, അഹങ്കാരം. അത് ഈ തിരുവചനത്തിലൂടെ വളരെ ക്ലിയറായി ഈശോ നമുക്ക് കാണിച്ചു തരാം. അതായത് അനുസരിക്കാതിരുന്നാൽ നിങ്ങളുടെ അഹങ്കാരത്തെ ചൊല്ലി എൻ്റെ ആത്മാവ് കരയുന്ന പറയണേ. അഹങ്കാരം എപ്പോ തുടങ്ങുന്നോ അധപതനം അവരുടെ ഒപ്പം ഉണ്ടാവും. പ്രിയ സഹോദരങ്ങളെ, പൊടിയും ചാരവുമായ നമുക്ക് എന്താണ് അഹങ്കരിക്കാനുള്ളത്? ദൈവം തന്നതല്ലാതെ എന്താണ് നമുക്കുള്ളത്? കർത്താവിന്റെ കരം ഒരു നിമിഷത്തേക്ക് നമ്മളിൽ നിന്ന് മാറ്റിയെങ്കില് പണ്ടേ നമ്മൾ തകർന്നടിഞ്ഞ് താഴെ വീണേനില്ലേ? എന്നിട്ടും ദൈവത്തിന്റെ കൽപ്പനകൾ അനുസരിക്കാൻ, ദൈവപ്രമാണങ്ങളുടെ വഴിയിൽ നടക്കാൻ പലപ്പോഴും നമുക്കൊരു മടുപ്പാണ്. ദൈവിക കാര്യങ്ങൾ മടുപ്പാണ്. രാവിലെ ഉണർന്ന് ദൈവത്തെ തേടാൻ നമുക്ക് മടിയാണ്. ശരീരത്തിന് വേണ്ടത്ര സുഖം കൊടുക്കും, പക്ഷേ ആത്മാവിന് ഇതുപോലൊരു സന്തോഷം കൊടുക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ആത്മാവിനെ പുഷ്ടിപ്പെടുത്താൻ എൻ്റെ ജീവിതത്തിൽ എന്ത് റിസ്ക്കാണ് ഞാൻ എടുക്കണേ? രാവിലെ ദേവാലയത്തിൽ പള്ളിമണിയടിക്കുമ്പോ അത് എനിക്കുള്ള ഒരു ഉണർത്തുപാട്ടാവണം. കർത്താവ് എന്നെ കാണാൻ കാത്തിരിക്കുന്നു എന്നതിൻ്റെ ഓർമ്മപ്പെടുത്തലാവണം. പരിശുദ്ധ കുർബാനയിൽ അവിടുന്ന് തൻ്റെ തിരുശരീരവും തിരുരക്തവും എനിക്ക് വേണ്ടി വച്ച് വിളമ്പിയിട്ട് പോലും എനിക്കത് വേണ്ട എന്ന് പറഞ്ഞ് ഞാൻ മാറി നടക്കുമ്പോ കർത്താവിനോട് എന്ത് സ്നേഹമാണ് നമുക്കുള്ളേ. പ്രിയ സഹോദരങ്ങളെ, പ്രമാണങ്ങളുടെ വഴിയിൽ നിന്നും മാറിപ്പോകാതെ ഇന്നത്തെ ദിവസമെങ്കിലും ദൈവകൽപ്പനകളോട് ഒട്ടി നിന്ന് ജീവിക്കാൻ നമുക്ക് സാധിക്കട്ടെ. എൻ്റെ കൊച്ചനുസരണക്കേട് വഴി പോലും ഇന്നത്തെ ദിവസം പരിശുദ്ധാത്മാവിന്റെ കണ്ണ് നിറയാതിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഇന്നത്തെ ദിവസം പരിശുദ്ധാത്മാവിനോട് ആലോചന ചോദിച്ച് നമ്മുടെ ജീവിതം നമുക്കൊന്ന് ക്രമപ്പെടുത്താം. തെറ്റുപറ്റുമ്പോൾ സ്നേഹത്തോടെ നമുക്ക് അനുതാപത്തോടെ ഏറ്റുപറയാം, പരിശുദ്ധാത്മാവേ എന്നോട് ക്ഷമിക്കണേ, എൻ്റെ കൂടെ ഉണ്ടാവണേ, എന്നെ ഓർമ്മപ്പെടുത്തണേ, എന്നെ സ്വർഗത്തിലെത്തിക്കണേ. ഇത്തരത്തില് ഇന്നത്തെ ദിവസം കൂടുതൽ ദൈവാത്മാവുമായി സംഭാഷിച്ച് സ്വർഗത്തോളം നമ്മുടെ ജീവിതം ഉയർത്താൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.